ഇൽമിന്റെ വലിയ ഉയർച്ചയാണ് ഹിഫ്ള്. അള്ളാഹു നമുക്കെല്ലാവർക്കും നാം ദുആ ചെയ്യാൻ കടപ്പെട്ടവർക്കും ഖുവ്വത്തുൽ ഹിഫ്ള് അള്ളാഹു ഏറ്റിത്തരട്ടെ. ഓർമ്മശക്തി അള്ളാഹു തആല കൂട്ടിക്കൂട്ടി തരട്ടെ. ആധുനിക യുഗത്തിലെ ഉപകരണങ്ങൾ കാരണം മെമ്മറി പവർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇൽമു മുഴുവനും അതിൽ മെമ്മറിയാക്കി വെച്ചു, നമ്മുടെ തല കാലിയാണ്. മുമ്പ് അങ്ങനല്ല, മുമ്പ് ഇബാറത്തുകളൊക്കെ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു. ശരിക്ക് ഫത്ഹുൽ മുഈനിന്റെ മത്തിനൊക്കെ പഠിച്ച പണ്ഡിതന്മാര് മത്തിന് വെറുതെ പഠിച്ചതല്ല, ആ മത്തിന് അവർ ഓതിക്കൊടുക്കുന്ന തെളിവായി പറയുമ്പോ അതിന്റെ പിന്നാമ്പുറങ്ങളിലെ ഷറഹൊക്കെ അവരെ മനസ്സിൽ അതിന്റെ വിശദീകരണങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ കട്ടിയോടെ തെളിവ് പറയാൻ അതിന്റെ മത്തിനവർ ഉദ്ധരിക്കുകയാണ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഭാഷാ കഴിവ് നല്ലോണം നേടിയ ശേഷം വീണ്ടും മക്കയിൽ വെച്ച് ഹദീസ് ധാരാളം പഠിച്ച് ഉപരിപഠനാർത്ഥം മദീനയിലേക്ക് പോകുന്നു. പ്രാരാബ്ദങ്ങൾ നിറഞ്ഞ കാലത്ത് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പഠിച്ച് ലോകത്ത് സഹോദരങ്ങളെ, നമുക്ക് അവിടുന്ന് ആ വിജ്ഞാന വിസ്മയം ഇന്ന് നമ്മൾ അനുഭവിക്കുകയാണ്. രാത്രിയിലും പകലിലും അവരെ സമയം നഷ്ടമാകുന്നില്ല. ഒരു സാധാരണ ആളുടെ സമയം പോലെയല്ല ഒരു പണ്ഡിതന്റെ സമയം. രാവും പകലും ആ പണ്ഡിതന് ആ സമയം അള്ളാഹുവിന്റെ മാർഗത്തിൽ വലിയ ലാഭമുള്ള സമയമാണ്. പണ്ഡിതൻ ഉറങ്ങുന്ന സമയമുണ്ടല്ലോ, അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു ചെറിയ വിശ്രമത്തിന് വേണ്ടി, തഹജ്ജുദിന്റെ ഇസ്തിറാഹത്തിന് വേണ്ടിയുള്ളൊരു ഉറക്കമാണ്. അല്ലെങ്കിലോ ഉറക്കം വരാത്ത നേരത്ത് എന്തെങ്കിലും ചിന്തിച്ച് കഴിയുന്നില്ല. പഠിച്ച വിജ്ഞാനങ്ങളെ കൂടുതൽ മനനം ചെയ്തെടുത്ത് ആഴങ്ങളിലേക്ക് ചിന്ത കൊണ്ടുപോവുകയാണ്. അതുകൊണ്ടല്ലേ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, സാധാരണ ഒരു മനുഷ്യൻ ഒരു സാധാരണ ജീവിതം ജീവിക്കുമ്പോ ഇദാ ശൽ ഫതാ സിത്തീന ആമാ ഫനിസ്ഫുൽ ഉംരി തംഹഖുഹുൽ ലയാലി. ഒരാൾ അറുപത് കൊല്ലം ജീവിക്കുകയാണെങ്കിൽ ആയുസിന്റെ പകുതി കാലം രാത്രി തീർത്ത് കളയും, മായ്ച്ചു കളയും. അഥവാ മുപ്പത് സമയം, മുപ്പത് കൊല്ലം രാത്രിയാണ്, മുപ്പത് പകലാണ്, മുപ്പത് കൊല്ലം. അറുപത് കൊല്ലം ജീവിക്കുന്ന ആൾക്ക് ആ രാത്രിയിലുള്ള സമയം പല രൂപത്തിലും അങ്ങ് തീർന്നു പോകും. പിന്നെയോ ഫനിസ്ഫുൻ നിസ്ഫി യദിരി ഫനിസ്ഫുൻ നിസ്ഫി ലാ യദിരി, പകുതിയുടെ പകുതി അഥവാ പതിനഞ്ച് വർഷം എങ്ങനെ ചെലവായി എന്നവൻ അറിയില്ല. കുട്ടിക്കാലമാണ്, വലത്തോട്ടും ഇടത്തോട്ടൊക്കെ തിരിഞ്ഞതങ്ങനെ പോയി. പിന്നെ ബാക്കിയുള്ള അപ്പം മുപ്പതും പതിനഞ്ചും നാൽപ്പത്തി അഞ്ചായി.
ബാക്കിയുള്ള പകുതിയുടെ മൂന്നിലൊരു ഭാഗം അഥവാ അഞ്ചു വർഷം.
അഞ്ചു വർഷം ആ അഞ്ചു വർഷം സമ്പാദ്യവും സുഖങ്ങളും ുമായിട്ട്
ആ അഞ്ചു വർഷം സമ്പാദ്യവും സുഖങ്ങളും ദുഃഖങ്ങളും ശുഗലുകളുമായിട്ട് പല പല ജാതി ചിന്തകളുമായിട്ട് ജീവിതത്തിന്റെ വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട് തീർന്നു പോകുന്നു.
ങ്ങളുമായിട്ട് പോകുന്നു.
പിന്നെയോ ബാക്കിയുള്ള വർഷമില്ലേ, ബാക്കിയുള്ളൊരു പത്ത് വർഷക്കാലം രോഗങ്ങളും മറ്റുമൊക്കെയായി നീങ്ങിയിട്ട് ഇനിയിപ്പം മരിക്കാനായി നീങ്ങാനായി എന്നുള്ള ചിന്തയിലും മറ്റുമൊക്കെ ഇബാദത്തിനും ഇൽമിനും ഒന്നും കഴിയാതെ ക്ഷീണിച്ചുകൊണ്ടങ്ങനെ നീങ്ങുകയാണ്.
പിന്നെയോ ബാക്കിയില്ലേ, ബാക്കിയുള്ള വർഷക്കാലം രോഗങ്ങളും നീങ്ങിയിട്ട് നീങ്ങാനായി മറ്റുമൊക്കെ ഇബാദത്തിനും കഴിയാതെ നീങ്ങുകയാണ്.
ഇതേ രൂപത്തിലാണ് ഒരു മനുഷ്യൻ ദീർഘായുസ് ആഗ്രഹിക്കുന്നതെങ്കിൽ അവന്റെ ജീവിതകാലം മൊത്തം അജ്ഞതയിലാണ്.
ഇതേ രൂപത്തിലാണ് ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അവന്റെ ജീവിതകാലം
അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഹുബ്ബുൽ മർഇ തൂലൽ ഉംരി. ഒരു മനുഷ്യൻ ദീർഘായുസ് ആഗ്രഹിക്കുന്നത് ഈ പറഞ്ഞ രൂപത്തിലാണെങ്കിൽ മുഴുവനും നഷ്ടത്തിലാണ്.
ത്തിലാണ്.
അതേ സമയത്തൊരു പണ്ഡിതന്റെ ജീവിതം നോക്കുമ്പോൾ ആ പണ്ഡിതന്റെ ജീവിതത്തിലൂടെ ഒരു വലിയ പരിവർത്തനം പണ്ഡിതൻ തരുന്നുണ്ട്.
അതേ സമയത്ത് നോക്കുമ്പോൾ ആ പണ്ഡിതന്റെ ജീവിതത്തിലൂടെ ഒരു വലിയ പരിവർത്തനം തരുന്നുണ്ട്.
അതുകൊണ്ടാണ് ഷാഫി ഇമാം റളിയല്ലാഹുവിന്റെ ദർസിൽ പഠിച്ച ശിഷ്യന്മാരൊക്കെ ഇമാം ഷാഫി റളിയല്ലാഹുവിനെ പോലെ ജീവിക്കാൻ അവരെ ആഗ്രഹിച്ചു.
ഷാഫി ഇമാം ശിഷ്യന്മാരൊക്കെ ഇമാം ഷാഫി റളിയല്ലാഹു പോലെ ആഗ്രഹിച്ചു.
പലരും അതേ വഴി തെരഞ്ഞെടുത്തു.
പലരും അതേ വഴി തെരഞ്ഞെടുത്തു.
ഇരുപത്തിനാല് മണിക്കൂർ നല്ല ക്രമപ്പെടുത്തിയ ജീവിതമാണ്.
ഇരുപത്തിനാല് മണിക്കൂർ നല്ല ക്രമപ്പെടുത്തിയ ജീവിതമാണ്.
രാവിലെ മുതൽ ഉച്ചവരെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ദർസിൽ മുഴുകുകയാണ്.
രാവിലെ മുതൽ ഉച്ചവരെ ഇമാം ഷാഫി റളിയല്ലാഹു യാണ്.
പത്ത് പന്ത്രണ്ട് വിഷയങ്ങൾ മുത്താലിമുകൾക്ക് ഓതിക്കൊടുത്ത് സംശയങ്ങളൊക്കെ തീർത്ത് റാഹത്താക്കി കൊടുത്ത് ഉച്ചക്ക് ശേഷം വൈകുന്നേരം വരെ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു കൃഷിയിടത്തിലാണ്.
പത്ത് പന്ത്രണ്ട് വിഷയങ്ങൾ ഓതിക്കൊടുത്ത് സംശയങ്ങളൊക്കെ കൊടുത്ത് ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം വരെ ഷാഫി ത്തിലാണ്.
വൈകുന്നേരമായി കഴിഞ്ഞാൽ വീണ്ടും പള്ളിയിലേക്ക് വരുന്നു.
വൈകുന്നേരമായി കഴിഞ്ഞാൽ പള്ളിയിലേക്ക് നിർവഹിച്ച് കുടുംബവുമായി ബന്ധപ്പെട്ട
അസ്ർ നിസ്കാരം നിർവഹിച്ച് കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള നീക്കുപോക്കുകൾക്ക് വേണ്ടി വീട്ടിലേക്കും അങ്ങാടിയിലേക്കും പോകുന്നു.
അങ്ങാടിയിലേക്ക് പോകുന്നു.
അത് കഴിഞ്ഞ് മഗ്‌രിബാകുന്നതിൻ്റെ മുമ്പ് വീണ്ടും പള്ളിയിലെത്തി.
പള്ളിയിലെത്തി.
ഇതിനിടയ്ക്ക് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഒരുപാട് സുകൃതങ്ങൾ നിർവഹിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇതൊരു ചെറിയ തർത്തീബ് പറയുകയാണ്.
നിർവഹിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, പറയുകയാണ്,
രാത്രിയായാലോ ഖസ്സമൽ ലൈലത സലാസത അജ്സാ. പണ്ഡിതന്മാർ അവരെ ജീവിതത്തിലൂടെയും വലിയൊരു നവോത്ഥാനം വരച്ചു കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട്.
സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ ജീവിതത്തിലൂടെ വരച്ചു കാണിച്ചു തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്.
ഓരോ കാലത്തെ പണ്ഡിതന്മാരും അതാത് കാലങ്ങളിലുള്ള ജനങ്ങൾക്ക് ഏറ്റവും ഗുണകരമായ നല്ല നല്ല കാര്യങ്ങളിലൂടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്.
ഓരോ കാലത്തെ പണ്ഡിതന്മാരും അതാത് കാലങ്ങളിലുള്ള ജനങ്ങൾക്ക് ഏറ്റവും ഗുണകരമായ നല്ല കാര്യങ്ങളിലൂടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്.
സുബ്ഹാനല്ലാഹ്, ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ രാത്രി മൂന്ന് ഭാഗമാണ്.
രാത്രി ഭാഗമാണ്.
രാത്രിയിലെ ആദ്യത്തെ മൂന്നിലൊരു ഭാഗം കിതാബുകൾ ഓതിക്കൊടുക്കാനും സംശയങ്ങളും ദൂരീകരിക്കാനും വീണ്ടും ഹദീസുകൾ പഠിച്ചെടുത്തത് വീണ്ടും അതിൻ്റെ വിശദീകരണങ്ങളിലേക്ക് ചിന്തിക്കാനും രാത്രിയിലെ ആദ്യ മൂന്നിലെ ഒരു ഭാഗം ചെലവഴിക്കുന്നു.
രാത്രിയിലെ ഭാഗം കൊടുക്കാനും സംശയങ്ങൾ ദൂരീകരിക്കാനും ഹദീസുകൾ പഠിച്ചെടുത്ത് വിശദീകരണങ്ങളിലേക്ക് ചിന്തിക്കാനും ഒരു ഭാഗം ചെലവഴിക്കുന്നു.
രണ്ടാമത്തെ ഒരു ഭാഗം മൂന്നിലൊരു ഭാഗം സുബ്ഹാനല്ലാഹ് ഉറങ്ങാനാണ് ചെറിയൊരു ഉറക്കം, ദീർഘിച്ച ഉറക്കമല്ല, ചെറിയൊരു ഉറക്കമാണ്.
രണ്ടാമത്തെ ഒരു ഭാഗം ഒരു ഭാഗം ചെറിയൊരു ഉറക്കം, ഉറക്കമാണ്.
അവസാനത്തെ ഭാഗമോ നിസ്കരിക്കാനും പ്രാർത്ഥിക്കാനും അള്ളാഹുവിലേക്ക് മനസ്സ് തിരിക്കാനുമാണ്.
ഭാഗമോ നിസ്കരിക്കാനും പ്രാർത്ഥിക്കാനും അല്ലാഹുവിലേക്ക്
ചൂടുവെള്ളം വേണ്ട.